ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഗ്രീൻ പീസ് എഗ് മസാലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ബീച്ചിലും തട്ടുകടയിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമ്മളെ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയൂട്ടോ ഇത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായി ഞാൻ നാനൂറ്റൻപത് ഗ്രാം ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി കഴുകിയതിന് ശേഷം ഒരു നാല് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കുക. ഇതുപോലെ നന്നായി കുതിർന്ന് വന്നതിന് ശേഷം കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായി വെന്തുടഞ്ഞു പോവാതെ ഒരു നാല് വിസിൽ വന്നാൽ നമുക്ക് സ്റ്റൗ ഓഫാക്കി വെക്കാം. നാല് വിസിൽ വന്നാൽ തന്നെ നമുക്ക് ആവശ്യത്തിന് ഇത് വേവായിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് മൂന്ന് സവാള ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇത് ഒരു മൂന്ന് മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി കുറേ അധിക നേരമൊന്നും വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാ ഇതുപോലൊക്കെ ആവുമ്പോൾ നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളി വാടി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് കുക്കറിലുള്ള കടല ഒരു പാത്രത്തിലേക്ക് വെള്ളം പോകാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഒട്ടും തന്നെ കടല ഒടിഞ്ഞു പോകരുത് കേട്ടോ. എന്നാൽ നന്നായിട്ട് വേവുകയും ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കൂടുതലായി ചേർക്കരുത്, കാരണം നമ്മൾ ഗ്രീൻ പീസ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ആവശ്യത്തിന് മാത്രം നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. എല്ലാം ഒന്ന് നന്നായി മിക്സ് ആയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ചേർത്ത് മസാലകളൊക്കെ ഒന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കടല ഈ ഒരു വേവിലെടുത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ മിക്സ് ആക്കുന്ന ടൈമിലൊക്കെ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ്. അതൊരു അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം ഞാൻ കടല എടുത്തത് കൊണ്ടാണ് അഞ്ച് മുട്ട ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതിനേക്കാളും കുറച്ചൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മുട്ടയുടെ എണ്ണവും കുറവായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഒരു അഞ്ച് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു കോട്ടിംഗ് ഒക്കെ ആയിട്ട് കിട്ടും കടലയുടെ മുകളിൽ. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആവണ വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. കാരണം മുട്ട ഒഴിച്ച് കഴിഞ്ഞാലൊരു പെട്ടെന്ന് അടിയിലൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നത് പോലെ ഉണ്ടാവും. അപ്പോൾ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇനി ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കടല വേവിച്ചെടുക്കുന്ന സമയത്തും ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉള്ളി വാട്ടിയെടുക്കുന്ന സമയത്തും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ഉണ്ടായിരിക്കും. ഇത് നല്ലോണം ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കി വെക്കാം. ശേഷം ഇതിലേക്ക് ഒരു സവാള പൊടി പൊടിയായി അരിഞ്ഞതും ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. അതുപോലെ തന്നെ ഇത് ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ പീസ് എഗ് മസാല ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് കഴിക്കാനായിട്ട് നമ്മൾ തട്ടുകടയിലോ അതുപോലെ തന്നെ ബീച്ചിലൊന്നും പോകേണ്ടതൊന്നും ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ നമുക്ക് തന്നെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.